ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നും പതിവ് പോലെ ലഞ്ച് പ്രിപ്പറേഷൻ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കാര്യമെന്ന് വെച്ചാൽ രാവിലെ 6:30 ആകുമ്പോൾ മോൾക്ക് ട്യൂഷന് പോകണം. ആ സമയത്ത് നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മോടെ ബസ് മിസ്സാവും. അത് കാരണം ഞാൻ എന്ത് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ അങ്ങ് മോള് പോകുന്നതിന് മുമ്പേ ഉണ്ടാക്കും. ലഞ്ച് ദേവ് അമ്മാളുവിൻ്റെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. അത് കാരണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒരുപാട് നേരത്തെ എഴുന്നേൽക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ ഒരുപാട് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാലേ പ്രഷർ ലോ ആവുകയും തലകറക്കം വരികയൊക്കെ ചെയ്യും. അത് കാരണം ഞാനൊരു 5:30-ക്കൊക്കെ എഴുന്നേൽക്കത്തുള്ളൂ. 6:30 ആകുമ്പോൾ മോൾക്ക് പോവുകയും വേണം കേട്ടോ. ഇന്നാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഒരു നെത്തോലി കറിയും പിന്നെ ഒരു തോരനും, അത് ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ ചേർത്തൊരു തോരനും, പിന്നെ 2-3 ചിക്കൻ പീസ് ഇരിപ്പുണ്ട്. അത് മൂത്തവക്ക് വറുത്തും കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ആദ്യം തന്നെ അങ്ങ് തേങ്ങയൊക്കെ പൊട്ടിച്ച് ആ വെള്ളം ഞാനങ്ങ് കുടിച്ച് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വേറെ ആരും ഇല്ല തേങ്ങ വെള്ളം കുടിക്കാൻ. മക്കൾ രണ്ട് ട്യൂഷന് പോയേക്കാണ്. പിന്നെ ചേട്ടന് അത്ര പ്രിയമൊന്നുമില്ല തേങ്ങ വെള്ളം കുടിക്കാനൊന്നും കേട്ടോ. അപ്പോൾ അതാണ്ട് എൻ്റെ പച്ചക്കറിയൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇന്നിനിപ്പോൾ മേടിക്കണം. അതിൻ്റെ ആ കണ്ടെയ്നർ ഉണ്ടല്ലേ, നമ്മൾ ഫ്രിഡ്ജിനകത്ത്, ഞാൻ ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഫ്രിഡ്ജിൽ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി, അന്നേരം ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ ലിങ്കിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജ് ഓർഗനൈസർ എന്ന് അടിച്ചു കൊടുക്കുമ്പം ഇതിൻ്റെ എന്തൊരു വരും. ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഏതാണ്ട് ഒരു മുരിങ്ങയ്ക്ക, അത് നെത്തോലിക്കറിക്കകത്ത് ഇടാനാണേ. ഞാൻ മുരിങ്ങയ്ക്ക ഇങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. കവറിനകത്തിട്ടിട്ട് ഇങ്ങനെ റബ്ബറിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കും. അപ്പോൾ ആ മുരിങ്ങയ്ക്കയുടെ ഒരു ഭാഗവും പുറത്ത് കാണാതിരുന്ന് കഴിഞ്ഞാലേ ആ ഫ്രിഡ്ജിനകത്ത് നല്ല ഒരുപാട്, ഇതിപ്പോൾ ഇതൊരു രണ്ടാഴ്ചയായിട്ടുള്ള മുരിങ്ങയ്ക്കയാണ്. ഇതുവരെ അതിനൊരു വാട്ടമോ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ഈ വെജിറ്റബിളെല്ലാം ഒന്ന് എന്താ തൊലിയെല്ലാം കളഞ്ഞ് ഇച്ചിരി ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഈ ക്യാരറ്റിനകത്തൊക്കെ അങ്ങ് ഭയങ്കര വിഷം അടിച്ചല്ലേ വരുന്നത്, നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അത് കാരണം ഞാൻ വിചാരിച്ച് ഈ ക്യാരറ്റും ബീൻസും എല്ലാം ഒന്ന് എന്നും ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ഉപ്പുവെള്ളത്തിൽ ഇട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഞാൻ ഇത് എന്താ അരിഞ്ഞെടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ട മുരിങ്ങയ്ക്കയും തക്കാളിയും ക്യാരറ്റും ബീൻസും എല്ലാം ഞാൻ തൊലി കളഞ്ഞ് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വറുക്കാനുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതിനകത്ത് തേക്കാനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ഇത്. ഞാൻ പൊടികളൊക്കെ ചേർത്താണ് ഫ്രിഡ്ജിനകത്ത് അതെന്താ അരപ്പെല്ലാം പുരട്ടിയാണ് വെച്ചേക്കുന്നത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കോൺഫ്ലോർ ഉണ്ടല്ലേ, അതും ചേർത്ത് വറുത്തെടുത്താൽ മതി. പിന്നെ ഈ പാത്രം കണ്ടെയ്നർ സെറ്റ് ഉണ്ടല്ലേ, അത് ഒന്ന് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെക്കാനാണ്. വെയിലില്ല, എന്നാലും ഒന്ന് തോന്നു കിട്ടുമല്ലേ നമുക്ക്. ഓരോ വട്ടവും നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് സാധനം തീർന്നു കഴിയുമ്പോൾ നമ്മൾ ഇതേ കണക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കും നമ്മുടെ ഫ്രിഡ്ജിലെ ഓരോ സാധനങ്ങളും കേട്ടോ.
ഇതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ ഇതാ ഈ വൈപ്പറ കാര്യവും ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നല്ല യൂസാണേ. ഇനിയിപ്പോൾ ദാണ്ട മീൻകറിക്കുള്ള തക്കാളി, മുരിങ്ങക്കോല്, പച്ചമുളക് ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് ടക്ക് ടക്കട്ടേന്നൊന്ന് അരിഞ്ഞെടുക്കാം. ഇന്ന് ഞാനാണെങ്കിൽ മുരിങ്ങയ്ക്കായും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടാണ് നെത്തോലിക്കറി വെക്കുന്നത്. ഈ നെത്തോലിക്ക് പല നാടുകളിലും പല പേരാണ്. ചിലയിടത്ത് ചൂടാന്ന് പറയും, ചിലയിടത്ത് കൊഴുവാന്ന് പറയും, അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ നെത്തോലി എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ദാണ്ട പച്ചമുളകും കറിവേപ്പിലയും മുരിങ്ങക്കോലും തക്കാളിയും എല്ലാം ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ദാണ്ടിത് അരപ്പിനുള്ള സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്നിനി അരച്ച് ഞാൻ കൈവച്ച് തന്നെയാണ്. ഞാൻ മീനും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇടും കേട്ടോ. ഞാൻ പിന്നെ തിളച്ച് കഴിഞ്ഞ് ചിലപ്പോഴൊക്കെ ചില മീനുകളൊക്കെ ഉള്ളൂ തിളച്ച് കഴിഞ്ഞിട്ടിടുന്നത്. കൂടുതലും ഞാൻ എന്താ ഇങ്ങനെ തന്നെ അങ്ങ് മീൻ കറി കലക്കുമ്പം തന്നെ മീനും ചേർത്ത് തന്നെ അങ്ങ് അടുപ്പത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദാണ്ടതാ മീൻകറി എല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരുന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ ചിക്കൻ്റെ അരപ്പ് പുരട്ടി വെച്ചെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിനകത്തോട്ട് വേണ്ടുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ ഈ ഇടികല്ലിലിട്ട് ഇടിച്ച് ചതച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മിക്സിക്കകത്തിടാൻ അത് കുറച്ചേ ഉള്ളൂ, അപ്പോൾ അത് അരഞ്ഞു വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അരകല്ലിൽ വെച്ച് ചതച്ചെടുക്കാന്ന് വെച്ചാൽ പിന്നെ അത് ഇത്രയും കഴുകുന്ന ഒരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. കറണ്ടൊക്കെ ഇല്ലാത്ത സമയത്ത് മാത്രമേ ഉള്ളൂ ഞാനങ്ങനെ ഈ അരകല്ലൊക്കെ യൂസ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ അരകല്ലുണ്ട്, അല്ലാത്തപ്പോൾ ഞാൻ ഈ ഇടികല്ലിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ചെയ്യത്തേ ഉള്ളൂ. അതാകുമ്പോൾ കഴുകിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ദാണ്ട ചിക്കനൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു 5-6 പീസേ ഉള്ളൂ. അതൊന്ന് നമുക്കെന്താ വറുത്തെടുക്കണേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി കോൺഫ്ലോറും പിന്നെ ഈ നമ്മൾ ഇപ്പം ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലേ അതും പിന്നെ ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് ഉപ്പൊക്കെ ഞാൻ ചേർത്താണ് ഇത് അരപ്പ് ചേർത്ത് വെച്ചപ്പോഴേ ഉപ്പെല്ലാം ഞാൻ ചേർത്താണ് അരപ്പ് പുരട്ടി വെച്ചത്. ഇനി ദാണ്ടെ കുറച്ച് ഉപ്പുവെള്ളത്തിനകത്ത് മല്ലിയില ഇട്ട് വെച്ചിരുന്നതാണ്. മല്ലിയിലക്കകത്തും ധാരാളം മരുന്നുകളൊക്കെ അടിക്കുന്നതാണ്. അത് കാരണം ഞാൻ എപ്പോൾ യൂസ് ചെയ്താലും മല്ലിയില ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാറുള്ളൂ കേട്ടോ. അത് ഉപ്പുവെള്ളത്തിൽ ഇടുമ്പോൾ അതൊരു ഇച്ചിരി ഒന്ന് വല്ലാതെ ആവുമെന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റും ഗുണവും എല്ലാം അതേ കണക്ക് തന്നെ മണവും ഒക്കെ കിട്ടും കേട്ടോ. ആദ്യമേ തന്നെ അങ്ങ് കഴുകി വെക്കരുത്. ആദ്യമേ തന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് വരുമ്പോഴേ ഫുള്ളും അങ്ങ് കഴുകി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാന്ന് വെച്ചാൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് കേടായിപ്പോവും. ഞാൻ അതുകൊണ്ട് എടുക്കുമ്പോൾ മാത്രം അത് ആവശ്യത്തിന് എടുക്കുന്ന മാത്രമാണ് ഉപ്പുവെള്ളത്തിട്ട് കഴുകി കഴുകി എടുക്കുന്നത്. ഈ ഇല ആയത് കാരണം പെട്ടെന്ന് അങ്ങ് ചീഞ്ഞു പോകും കേട്ടോ. പിന്നെ ഞാൻ എന്താണ്ട് അതൊന്ന് 10 മിനിറ്റ് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ അല്ല റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ എന്താ ക്യാരറ്റും ബീൻസും ഒക്കെ ടക്കടക്കേന്ന് അങ്ങ് അരിഞ്ഞെടുക്കുകയാണേ. ബീൻസൊക്കെ ഞാനൊന്ന് മൊത്തത്തിൽ ഒന്നിച്ചെല്ലാം കൂടെ വെച്ചങ്ങ് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ എല്ലാ മലയാളി വീട്ടമ്മമാർക്കും ഉള്ളൊരു പതിവാണ്, ഏത് തോരൻ വെച്ചാലും എന്ത് കറി വെച്ചാലും അതിനകത്തൊരു സവാള ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേട് പോലെ. എനിക്കത് കണക്കാണ് കേട്ടോ. എന്ത് തോരൻ വെച്ചാലും അതിനകത്തൊരു സവാള ഇട്ടില്ലെങ്കിൽ അയ്യോ എന്തോ ഒരു ടേസ്റ്റ് കുറവ് പോലെ തോന്നും. അത് കാരണം ഞാൻ അതിനകത്ത് സവാള ഇട്ട് ഒരു 2-3 പച്ചമുളകും ഒക്കെ ഇട്ട് അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. ഞാനാണെങ്കിലേ ഒരുപാട് പാത്രങ്ങളങ്ങ് യൂസ് ചെയ്യത്തില്ല. ഒരു പാത്രം തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും അത് വെന്തതിന് ശേഷം അടുത്തത്, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ ജോലികളൊക്കെ കാണുമല്ലോ, അത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരും. അങ്ങനെയാണേ. പിന്നെ ഇതാ നോക്കിയപ്പോൾ എണ്ണ തീർന്നിരിക്കുന്നു. ഞാനാണെങ്കിലേ ഒരുപാട് എണ്ണ ഇങ്ങനെ ഒഴിച്ച് വെക്കത്തില്ല. എനിക്കാണെങ്കിൽ ഒരുപാട് എണ്ണ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തോനെ ഒഴിക്കാൻ തോന്നും. അത് കാരണം കുപ്പിയിൽ ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള എണ്ണയെ എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ ഏതാണ്ട് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് നമുക്ക് തോരനടുപ്പത്താക്കാം. ഇനി ഒരു പാത്രം കഴുകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ കട്ടിംഗ് ബോർഡിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു പാത്രം എടുത്താൽ അത് നമ്മൾ കഴുകണ്ടേ, അത് കാരണം ഞാൻ കട്ടിംഗ് ബോർഡിൽ തന്നെ അങ്ങ് അരിഞ്ഞത് അതേ കണക്ക് തന്നെ വെച്ച് അങ്ങ് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീ വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഈ തോരനുകൾക്കൊക്കെ വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിയുമ്പോഴേ ഒരു ടേസ്റ്റ് കുറയുന്ന കണക്ക് തോന്നും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്കറിനകത്താണെങ്കിൽ പെട്ടെന്ന് ഒരു വിസിൽ കേൾക്കുമ്പോൾ ഒരു ഇങ്ങനെ വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി, അല്ലാതെ വെള്ളം ഒഴിക്കണ്ട. ഒറ്റ വിസിൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇന്ന് പിന്നെ സമയം ഉണ്ടായത് കാരണം ഞാനങ്ങ് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. ഇതാണ് അമ്മാളുവിന് കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റാണ്. പാലുകാച്ചിന് പോകുന്ന കാര്യം പറഞ്ഞില്ലേ, ട്യൂഷന് പോയേക്കാണ്, 12 മണിയാകുമ്പോൾ വരും, അന്നേരമാണ് പോകുന്നത്. അതൊരു ക്ലോക്കാണ് കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ അമ്മാൾ വാങ്ങിയത് ക്ലോക്കാണ്. ഓരോരുത്തരും ഓരോ യൂസ്ഫുള്ളായ സാധനങ്ങൾ വാങ്ങിക്കാമെന്ന അങ്ങനെ മേടിച്ചതാണ്. അമ്മാളു ക്ലോക്കാണ് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ഏതാണ്ട് കുറച്ച് പാത്രങ്ങൾ കിടന്ന് അതെല്ലാം അങ്ങ് കഴുകിയെടുത്താണ് കേട്ടോ. ഈ നമ്മൾ ജോലികൾ കഴിയുന്നത് വരെ കാത്തു നിൽക്കരുത്. നമ്മൾ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയിലിടയിൽ പാത്രങ്ങളുള്ളതെല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പാചകം തീരുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ തുടപ്പും കഴുകക്കും ക്ലീനിങ്ങും എല്ലാം തീരും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ദാണ്ട് തോരനടുപ്പി വെച്ചിട്ട് ഉള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി നമുക്കാണെങ്കിൽ ഇത് ഏതാ ഇച്ചിരി തേങ്ങാപ്പീരയും കൂടി ഇട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയേ. ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്കിനി ഈ അരച്ചൊന്നും ഞാൻ ഇട്ടില്ല, കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇന്നലെ ഞാൻ കാച്ചി വെച്ച മോരാണ്. ഉച്ചയ്ക്കാണ് കാച്ചിയത്. അത് കാരണം പിന്നെ ഇന്നത്തേക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചതാണ്. ഇവിടെ വലിയ പ്രിയമില്ല, തലേന്നത്തെ കറികളൊക്കെ കൂട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചോറ് കൊണ്ടുപോകുമ്പോഴൊന്നും ഞാൻ പഴയ കറികളും ഒന്നും കൊടുത്തു വിടാറില്ല കേട്ടോ. പിന്നെ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട്. ഇങ്ങ് കളയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാശി പിടിക്കുമ്പോൾ കഴിക്കാറുണ്ട്. അങ്ങനെ നല്ല മനസ്സോടുകൂടിയൊന്നും അല്ല കഴിക്കുന്നത്, എന്നാലും കഴിക്കാറുണ്ട് കേട്ടോ.
മോര്, രസം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കും. പിന്നെ മീൻകറിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കഴിക്കുമ്പം ടേസ്റ്റ് കൊള്ളത്തില്ല എന്നൊക്കെ പറയും കേട്ടോ. അത് കാരണം മുളക് കറിയാണെങ്കിൽ കഴിക്കും, അല്ലാത്ത തേങ്ങ വെച്ച് നമ്മൾ തലേന്നത്തെ കറിയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു ഇഷ്ടക്കേട് പോലെയാണ് അത്. പക്ഷേ മുളക് കറിയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത്ര ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. അങ്ങനെ ഞാൻ എന്താ പാത്രങ്ങളെല്ലാം കഴുകി അവിടെ എല്ലാം തുടച്ച് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ദാലികറിയും ആയിരുന്നേ. ഞങ്ങളുടെ രാവിലത്തെ ഒരു ബാക്കി ബാലൻസ് ചപ്പാത്തിയുണ്ട്, പിന്നെ ഇച്ചിരി ദാലികറി ഇരിപ്പുണ്ട്. പിന്നെ ചേട്ടൻ ഈ ദാലികറി കൂട്ടാത്തതുകൊണ്ട് ചേട്ടന് ചമ്മന്തി കറിയാണ് ഉണ്ടാക്കിയത്. അതും എല്ലാം എന്താണ്ട് നമ്മൾ കൈയോടെ നല്ല വൃത്തിയാക്കി, നല്ല വൃത്തിയാക്കിയല്ല, അടച്ച് ഭദ്രമാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ തോരനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ചിക്കൻ വറുക്കാനുണ്ട്, അതും കൂടെ ഒന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പണിയൊക്കെ ഒരുവിധം തീരും കേട്ടോ. ഞാൻ ആ പാൻ തന്നെ കഴുകിക്കൊണ്ട് വന്ന് എന്താണ്ട് ചിക്കൻ വറുക്കാനായിട്ട് വെച്ചതാണേ. ഇതാ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച്, ഞാനാണെങ്കിലേ എപ്പോഴും ഇങ്ങനെ കുറച്ച് എണ്ണയിലാണ് ചിക്കനാണെങ്കിലും മീനാണെങ്കിലും വറുത്തെടുക്കുന്നത്. അല്ലാതെ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് വറുത്തെടുക്കത്തില്ല ഞാൻ കേട്ടോ. അത്രയും എണ്ണ അങ്ങ് വേസ്റ്റായി പിന്നെ നമുക്കതൊന്നിനും യൂസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. എണ്ണയൊക്കെ നമുക്ക് ഒരു വട്ടമല്ല യൂസ് ചെയ്യാൻ പറ്റൂ. അത് കാരണം ഞാൻ അങ്ങനെ വറുത്തെടുക്കാറില്ല. പിന്നെ ഏത്തയ്ക്കാപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ പാം ഓയിലിനകത്താണ് വറുത്തെടുക്കുന്നത്, വെളിച്ചെണ്ണയ്ക്കകത്തല്ല. ഇതൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിലെല്ലാം ഉണ്ടാക്കാൻ പറ്റൂ, വെളിച്ചെണ്ണ മറ്റേതിനകത്ത് അത്ര ടേസ്റ്റ് വരത്തില്ല. അത് കാരണം ഞാൻ ഇതൊക്കെ പാചകമെല്ലാം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്താണ്ട് ചിക്കനൊക്കെ ഒരു വശം മുരിഞ്ഞു വന്നപ്പം തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് സൈഡൊക്കെ ഇങ്ങനെ മുരിയാനുണ്ടല്ലോ, അത് ഞാൻ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ മറിച്ചും തിരിച്ചുമൊക്കെ വെച്ച് അതെല്ലാം ഞാൻ മുരിയിച്ചെടുക്കും കേട്ടോ. ആ സമയത്ത് പിന്നെ ദാണ്ട ഞാൻ ക്ലീനിങ്ങൊക്കെ തുടങ്ങി. ഒരു സൈഡ് ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു ഇപ്പോൾ തോരൻ വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേ. പിന്നെ സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാത്രമെല്ലാം ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. സിങ്ക് എന്നും ഞാനീ ഒരു വട്ടമേ ഞാൻ ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യത്തുള്ളൂ കേട്ടോ. നമ്മുടെ അടുക്കളയിലെ ലഞ്ച് പ്രിപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പം എല്ലാം ഇത് കണക്ക് സിങ്കും പിന്നെ ഈ വാൾട്ടൈലും എല്ലാം ഞാൻ ഇത് കണക്ക് നന്നായിട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കും കേട്ടോ. പിന്നെ ഞാൻ രാത്രിയിലൊന്നും ഇതൊന്നും വീണ്ടും വീണ്ടും കഴുകാനൊന്നും നിൽക്കത്തില്ല. സിങ്ക് മാത്രം ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകി അങ്ങ് വെക്കത്തേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഒന്നും കഴുകുന്നത് ഇഷ്ടമല്ല. എപ്പോഴും എപ്പോഴും കഴുകുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, ചെയ്യാൻ മടി കാരണമാണ്. നമുക്ക് എപ്പോഴും എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് രാത്രിയിലാണെങ്കിൽ ഒരുപാട് ജോലി ചെയ്യുന്നത് ഇഷ്ടമേ അല്ല. നമ്മളങ്ങ് ഒരുപാട് ടയേർഡായി ഇരിക്കുന്ന സമയമായിരിക്കുമല്ലോ രാത്രിയിൽ. രാവിലത്തെ പണികളും വൈകിട്ടത്തെ പണികളും എല്ലാം കഴിഞ്ഞ് നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത്, ഉറങ്ങാറായി ഇരിക്കുന്ന സമയത്ത് ഇനി പിന്നെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി തുടയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യാറില്ല. ഒരു വട്ടമേ ഞാൻ ഇങ്ങനെ വാളൊക്കെ കഴുകി വൃത്തിയാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ദാണ്ടെ എൻ്റെ അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇതാണ്ട് നമ്മുടെ എന്നും നമ്മൾ ഇത് ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ എന്താ മിക്സിയും കൂടെ ഇതേണക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ മിക്സി നല്ല ക്ലീനായിട്ടിരിക്കേ. അങ്ങനെ ദാണ്ട് നമ്മുടെ ചിക്കനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഞാനേ നേരത്തെ കറിവേപ്പില ഇടാൻ മറന്നുപോയതാണ് കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഞാൻ ചിക്കൻ മുരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുടെ ജോലികളൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇവിടെയും കൂടെ ഒന്ന് തുടച്ച് നീറ്റാക്കി കഴിയുമ്പോൾ നമ്മുടെ പണികളൊക്കെ ഒരുവിധം തീർന്നേ. ഇനി നിങ്ങളെല്ലാം പോയി ചോറ് കഴിച്ചു, ഞങ്ങളും ചോറ് കഴിക്കട്ടെ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.